ഹലോ ഗായ്സ്, അപ്പോൾ കുറച്ച് അല്ല സോറി കുറേ കാലങ്ങളായിട്ട് ഞാൻ ഈ ഒരു പലസ്തീൻ അതേപോലെ തന്നെ ഇസ്രായേൽ ഈ ഒരു യുദ്ധം തുടങ്ങിയതിന് ശേഷം പല- പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ്, അതായത് ഗസ നിങ്ങൾക്കറിയായിരിക്കും, ആ ഗസയിൽ ആൾക്കാർ അനുഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള വീഡിയോസ് കുറേ കാലങ്ങളായിട്ട് കാണുന്നതാണ്. ഇവിടെ അടുത്ത് കുറച്ച് ആ, കൂടുതൽ സെലിബ്രിറ്റികളായിട്ടുള്ള ആൾക്കാരും ഒക്കെ ഈ ഒരു കാര്യത്തിൽ ഗസയെ പിന്തുണച്ചുകൊണ്ട് ആ, രംഗത്തെത്തിയിട്ടുള്ള ഒരു കാഴ്ച ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു. ഇപ്പോൾ ഒരുപാട് പേര് ആ, എന്താണ് ആ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം ഇല്ലാതാക്കുമെന്നാണ് ആ, ഇസ്രായേലിന്റെ പി എം ആയിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിട്ടുള്ളത്. ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ടും പലസ്തീനെ പിന്തുണച്ചുകൊണ്ടും ഈ ഒരു കാര്യത്തിൽ ആൾക്കാർ നിലപാടെടുക്കുന്നുണ്ട്, I mean രാജ്യങ്ങൾ നിലപാടെടുക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത് ആര് പിന്തുണച്ചാലും ആ, ഈ പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രം ഇല്ലാതാക്കുമെന്നാണ് ഇന്ന് ഇന്നത്തെ ഇന്നൊരു ന്യൂസ് കണ്ടു അതിൽ പറയുന്നത്. അപ്പോൾ ദിനംപ്രതി അവിടെ നിന്ന് വരുന്ന ഒരു മീൻ കാര്യങ്ങൾ, അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് വളരെ ആ, സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ വീഡിയോസ് കാണാറുണ്ട് എന്നുള്ളത്. അതായത് ഇന്നിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ കണ്ട, ഇന്നല്ല ഇന്നലെയാണെന്ന് തോന്നുന്നു ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടൊരു വീഡിയോ, ഒരു ചെറിയ കുട്ടിയെ ചെറിയ കുട്ടിയുടെ ബോഡി അടക്കം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതേപോലെ തന്നെ മുന്നേ ആ, ആയിട്ട് ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് കാണുന്ന വേറൊരു വീഡിയോ കൂടിയുണ്ട്. ഈ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് കുട്ടികൾ ആൾക്കാരൊക്കെ തിരക്ക്, പ്രായഭേദമന്യൊക്കെ തിരക്ക് കൂട്ടുന്ന ഒരു അവസ്ഥ, വളരെ വലിയൊരു ആ, ഒരു ഭയാനകരമായിട്ടുള്ള ഒരു അവസ്ഥയാണത്. ഇത്രയും ക്രൂരതകൾ കണ്ടിട്ടും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിൽ പോലും ഉണ്ട്. അതാരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ, ഇ- ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോ ഒരു നേരത്തെ അന്നം കിട്ടാൻ ഇങ്ങനെ തിക്കി തിരക്കേണ്ട ഒരു അവസ്ഥയിലേക്കൊക്കെ, അല്ലെങ്കിൽ ഇന്നോ നാളെ എന്ന് ജീവൻ കയ്യിൽ പിടിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ അപ്പോഴും ഇതേ നിലപാട് തന്നെ എടുക്കുമോ എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അല്ലെങ്കിൽ മനസാക്ഷി എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അങ്ങനെ ആലോചിച്ചാലും മതി.